Russian federation ആനുകൂല്യങ്ങളോ അധിക പ്രദേശങ്ങളോ ആഗ്രഹിക്കുന്നില്ലെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കി. തങ്ങൾക്ക് ഒരൊറ്റ ആവശ്യം മാത്രമേ ഉള്ളൂ, പാശ്ചാത്യ രാജ്യങ്ങൾ മുൻപ് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കണം. ഇന്ത്യ സന്ദർശനത്തിനിടയിൽ ഒരു ആഗോള എക്സ്ക്ലൂസീവ് അഭിമുഖത്തിലാണ് പുടിൻ ഈ നിലപാട് വ്യക്തമാക്കിയത്. ഇന്ത്യ ടുഡേയുടെ പ്രമുഖ മാധ്യമ പ്രവർത്തകരുമായുള്ള സംഭാഷണത്തിനിടെയാണ് പുടിൻ ഉക്രൈൻ വിഷയത്തിലെ സുരക്ഷാ ഭീഷണികളെയും സാംസ്കാരിക വിഷയങ്ങളെയും വേർതിരിച്ചു പറഞ്ഞത്. റഷ്യൻ ഭാഷ, സംസ്കാരം, മതം എന്നിവ ഒരു വിഷയമാണ്, നാറ്റോ തികച്ചും വ്യത്യസ്തമായ വിഷയമാണ്, അദ്ദേഹം പറഞ്ഞു. റഷ്യയുടെ നടപടികൾ സാംസ്കാരിക ലക്ഷ്യങ്ങളിൽ നിന്ന് ഉടലെടുക്കുന്നതാണെന്ന വാദത്തെ ഇതോടെ അദ്ദേഹം തള്ളിക്കളഞ്ഞു. സ്വയം പ്രതിരോധത്തിനുള്ള ഉക്രൈന്റെ അവകാശം നിഷേധിക്കുന്നില്ല, എന്നാൽ അത് നാറ്റോ സൈനികരെയും ആയുധങ്ങളെയും റഷ്യൻ അതിർത്തിയിലേക്ക് എത്തിക്കുന്ന ഒരു നടപടിയാകരുത്. നാറ്റോയുടെ കിഴക്കോട്ടുള്ള വികാസം അവസാനിപ്പിക്കുക, ഉക്രൈനെ നാറ്റോയിൽ നിന്ന് ഒഴിവാക്കുക, നാറ്റോ സേനകളെ 1997-ന് മുൻപുള്ള തലത്തിലേക്ക് പുനഃസ്ഥാപിക്കുക എന്നീ മോസ്കോയുടെ അടിസ്ഥാന ആവശ്യങ്ങളിൽ മാറ്റമില്ല. ഇവ പുതിയ ആവശ്യങ്ങളല്ല, മറിച്ച് പാശ്ചാത്യ രാജ്യങ്ങൾ മുൻപ് നൽകിയിട്ടുള്ളതും പിന്നീട് ഉപേക്ഷിക്കുകയും ചെയ്ത വാഗ്ദാനങ്ങളാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മറ്റൊരു രാജ്യത്തിന്റെ സുരക്ഷ തകർത്തുകൊണ്ട് ഒരു രാജ്യം സ്വന്തം സുരക്ഷ ഉറപ്പാക്കാൻ ശ്രമിക്കുന്നത് അന്യായമാണ്, അത് അനുവദിക്കില്ല. സൈനിക ശേഷി കുറവായതിനാലാണ് യുക്രൈൻ നാറ്റോയുടെ സുരക്ഷാ ഉറപ്പ് തേടുന്നതെങ്കിൽ റഷ്യ ഇതിനെ നേരിട്ടുള്ള ഭീഷണിയായാണ് കാണുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. 1991-ന് ശേഷം റഷ്യയും യുക്രൈനും വിഭജിച്ചുവെങ്കിലും മുൻ സോവിയറ്റ് പ്രദേശങ്ങളിലേക്കുള്ള നാറ്റോയുടെ വികാസം റഷ്യ ക്രിമിയയെ പിടിച്ചടക്കിയതിനും ഡൊണറ്റ്സ്ക്, ലുഹാൻസ്ക് എന്നിവയെ മോസ്കോ പ്രത്യേക പ്രവിശ്യകളായി അംഗീകരിച്ചതിനു ശേഷം കൂടുതൽ സംഘർഷഭരിതമാവുകയായിരുന്നു. ഉക്രൈൻ മണ്ണിലെ നാറ്റോയുടെ സാന്നിധ്യം സഖ്യസേനകളെ റഷ്യൻ അതിർത്തിയിൽ എത്തിക്കുമെന്നും അത് അനുവദനീയമല്ലാത്ത അപകടമാണെന്നും പുടിൻ മുന്നറിയിപ്പ് നൽകി. അതേസമയം റഷ്യൻ എണ്ണ വാങ്ങുന്ന വിഷയത്തിൽ ഇന്ത്യക്കെതിരെ താരിഫുകൾ ആയുധമാക്കുന്ന അമേരിക്കയുടെ നിലപാടിനെ പുടിൻ കടുത്ത ഭാഷയിൽ വിമർശിച്ചു. ഇന്ത്യയുടെ താല്പര്യങ്ങളോടുള്ള പ്രധാനമന്ത്രി മോദിയുടെ പ്രതിബദ്ധതയെ അദ്ദേഹം പ്രശംസിച്ചു. ഉക്രൈൻ യുദ്ധം, ഗാസ സമാധാന ശ്രമങ്ങൾ, ഇന്ത്യ റഷ്യ ബന്ധം, G8ലേക്കുള്ള റഷ്യയുടെ തിരിച്ചുവരവ് സാധ്യത എന്നിവയെല്ലാം തന്നെ ചർച്ചയായി. പാശ്ചാത്യ രാജ്യങ്ങൾ തങ്ങളുടെ വാക്ക് പാലിക്കുന്ന നിമിഷം സമാധാനം സാധ്യമാകുമെന്നായിരുന്നു പുടിന്റെ സന്ദേശം. ലോകം ഒരു കാലത്ത് അംഗീകരിച്ചതും പിന്നീട് വിസ്മരിച്ചതുമായിട്ടുള്ള കരാറുകൾ മാത്രമാണ് റഷ്യ പ്രതിരോധിക്കുന്നതെന്നും അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കി. അത് ലോകം മറന്നാലും റഷ്യക്ക് മറക്കാനാകില്ല. News desk, News India Malayalam.